വെളപ്പായ മഹാദേവക്ഷേത്രം 108 ശിവക്ഷേത്രങ്ങളുടെ നാമപ്പട്ടികയിൽ വളരെ വിശേഷമായി പറയപ്പെടുന്ന ക്ഷേത്രം. ഗംഭീരമായൊരു നാലമ്പലത്തിൽ രണ്ട് ശ്രീകോവിലുകൾ തലയുയർത്തി നിൽക്കുകയാണ്. അത് കണ്ട് അത്ഭുതപ്പെടുവാനുള്ള മനസ്സിന്റെ പ്രാപ്തിക്ക് തന്നെയാണ് പുറത്തെല്ലാം ലളിതമാക്കി വെച്ചിരിക്കുന്നത്. വെളപ്പായ ക്ഷേത്രത്തിന് മാത്രം കാണാനാകുന്ന മറ്റൊരു പ്രത്യേകത ഈ രണ്ട് ശ്രീകോവിലുകൾക്ക് മധ്യത്തിൽ ഒരു കൊക്കറിനെയുണ്ട് എന്നുള്ളതാണ്. അത്ഭുതവും അപൂർവവുമായ ഒരു തീർത്ഥജലാശയം, അതാണ് വെളപ്പായ മഹാദേവ ക്ഷേത്രത്തിലെ ഈ കൊക്കറിണി. വെളപ്പായ മഹാദേവൻ ഉത്സവമില്ലാത്ത ക്ഷേത്രത്തിൽ ഉത്സവങ്ങൾ കൊണ്ടാടുന്നത് ശാസ്താവാണ്. അങ്ങനെ വ്യത്യസ്തമായ ഒരുപാട് അനുഭവങ്ങൾ നൽകാൻ കഴിയുന്ന പഴമയുള്ള ക്ഷേത്രം കൂടിയാണ് തെക്കേ തേവരും വടക്കേ തേവരും നിലകൊള്ളുന്ന വെളപ്പായ.
Moksha, Journey to the Self.